നിങ്ങളൊന്ന് ആലോചിക്കുക, പുതിയ നിയമം കൊണ്ടുവന്നിരിക്കാൻ. എന്താ പുതിയ നിയമം? ഞാൻ കർണാടകയിലെ വിശ്വാസികളെ ഞാൻ അങ്ങേയറ്റം ആദരിക്കുകയാണ്. എന്താ കാര്യം എന്നറിയോ? അങ്ങേയറ്റം ഒരു ആദരവ് കർണാടകത്തിലെ മുസ്ലിം സമുദായത്തോട്, അത്രയും വലിയൊരു പ്രതിബദ്ധത, ഒരു കമ്മിറ്റ്മെന്റ് എന്താണെന്ന് ചോദിച്ചാൽ, വഖഫിനെതിരെ, വഖഫിന് അനുകൂലമായിട്ട്, വഖഫ് ബില്ലിനെതിരെ ലോക്സഭയില് പാർലമെന്റിൽ നിന്ന് പാസാക്കിയെടുത്ത ആ ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തിയ ഏറ്റവും വലിയ ഒരു പ്രതിഷേധത്തിന്റെ ഒരു രോഷാഗ്നി ആളിക്കത്തിയത് എവിടെയായിരുന്നു? ബാംഗ്ലൂരിലല്ലേ? മംഗലാപുരത്ത്. മംഗലാപുരത്താ ഒരു വലിയ ജനപിന്തുണ ഉണ്ടായിരുന്ന ഒരു പരിപാടി. കേരളത്തില് വലിയ പ്രതിഷേധമൊന്നും കണ്ടില്ല എന്ന് പറയാൻ കഴിയില്ല. സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളൊക്കെ നടത്തി. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നെനിക്കറിയില്ല, കേരളത്തിലായാലും കർണാടകത്തിലായാലും തമിഴ്നാട്ടിലായാലും NRC CAA എന്ന് പറയുന്ന കാട നിയമം കൊണ്ടുവന്നിട്ട് ഇവിടത്തെ മുസ്ലിം സമൂഹത്തെ മുഴുവനും ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തെരുവിലിറങ്ങിയ അത്രയും ആവേശം വഖഫിന്റെ വിഷയത്തിൽ കാണുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഉണ്ടോ? ഇല്ല. NRCയും CAAയും അതുപോലെ പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവന്ന് നമ്മുടെയൊക്കെ പൗരത്വം റദ്ദാക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നടത്തിയ പ്രതിഷേധത്തിന്റെ ആയിരത്തിലൊന്ന് ആകുന്നില്ല വഖഫ് എന്ന് പറയുന്ന ഈ മഹത്തായ ഒരു വലിയ ഇബാദത്തിൽ സെൻട്രൽ ഗവൺമെന്റ് പിടി വെച്ചപ്പോൾ അങ്ങനെ ഒരു പ്രതിഷേധം നമ്മൾ കണ്ടില്ല. എന്താണെന്നറിയോ? ഞാനിങ്ങനെ ചിന്തിച്ചു, എന്താ അതിനിപ്പോ ഒരു കാരണം? അപ്പൊ ഞാൻ മനസ്സിലാക്കിയ കാരണം, NRC CAA വിഷയം, പൗരത്വ ഭേദഗതി ബില്ലൊക്കെ വരുമ്പോ നഷ്ടപ്പെടുന്നത് നമ്മുടെ സ്വത്താണ്. നമ്മുടെ വാപ്പ നമുക്ക് തന്നത്, നമ്മുടെ ഉമ്മ നമുക്ക് പാരമ്പര്യമായി തന്നത്, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. അപ്പൊ നമ്മുടെ സർവ സ്വത്തുക്കളും കണ്ടുകെട്ടുമെന്നുള്ള ഒരു ഭയമായിരുന്നു നമുക്ക്. അതുകൊണ്ട് നമ്മൾ തെരുവിലിറങ്ങി, അല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യ രീതിയിൽ സമരം ചെയ്തു. വഖഫിന്റെ വിഷയത്തില് നമുക്കത്രയും അങ്ങോട്ട് വിഷമവും പ്രയാസമൊന്നും ഇല്ല. എന്താ കാര്യം? അത് അള്ളാന്റെ ഭൂമിയല്ലേ പോകുന്നത്. പടച്ചോന്റെ പള്ളി, പടച്ചോന്റെ കോളേജ്, പള്ളിപ്പറമ്പൊക്കെയല്ലേ പോകുള്ളൂ, നമുക്കൊരു പ്രശ്നം ഉണ്ടാവൂല. മറ്റത് നമ്മുടെ വിഷയമായിരുന്നു, ഇപ്പോഴത്തത് അള്ളാന്റെ വിഷയമാണ്. ഈ ഒരൊറ്റ വിഷയത്തിൽ മനസ്സിലാക്കാൻ കഴിയും നമുക്ക് ദുനിയാവിനോടാണോ ആഖിറത്തിനോടാണോ പ്രണയം. അള്ളാന്റെ റസൂല് പറഞ്ഞു, യൂഷിക്കുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅൽ ആകിലത്തു ഇലാ ഖസ്അത്തിഹാ. ഭക്ഷണത്തളിക കൊണ്ടുവച്ചു, ഓരോ പ്ലേറ്റ് ആളുകൾക്ക് കൊടുക്കുന്നതല്ല, ഒരു വലിയ പാത്രത്തിൽ ഭക്ഷണം നിറച്ചു വെച്ചിട്ട് ഇപ്പൊ ഈ ഇരിക്കുന്ന പുരുഷന്മാരുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവച്ചാൽ, ഒരു വലിയ പാത്രത്തിൽ ഭക്ഷണം, എന്തെങ്കിലും ഒരു ലഘുഭക്ഷണമായിക്കോട്ടെ, ഞാൻ ഈ നിങ്ങൾ ഇരിക്കുന്നതിന്റെ ഒത്ത മധ്യഭാഗത്ത് കൊണ്ടുവച്ചാൽ നാല് ഭാഗത്ത് നിന്ന് കൈകൾ ഇങ്ങനെ വരും അല്ലെ, അതിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. യൂഷിക്കുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅൽ ആകിലത്തു ഇലാ ഖസ്അതിഹാ. ഭക്ഷണത്തളികയിലേക്ക് കൈകൾ നീണ്ടുവരുന്നത് പോലെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് നിങ്ങളുടെ നേരെ കൈകൾ നീണ്ടുവരുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ മേൽ കൈകൾ നീണ്ടുവരും. കണ്ടില്ലേ ഇപ്പോ പോകുന്നവനും വരുന്നവനും ചെറിയവനും വലിയവനും കുടുംബത്തിൽ പിറന്നവനും പിറക്കാത്തവനും ഭാര്യ ഉള്ളവനും ഇല്ലാത്തവനും കുടുംബമുള്ളവനും ഇല്ലാത്തവനും മക്കളുള്ളവനും ഇല്ലാത്തവനും എല്ലെണ്ണം കയറി നിരങ്ങുക ഇസ്ലാമിന്റെ വടവൃക്ഷത്തിന്റെ മുകളിൽ. പോകുന്നവനും വരുന്നവനും ഒക്കെ കയറി ഇറങ്ങുക അല്ലേ? എന്ത് വിഷയമുണ്ടെങ്കിലും ഓടി വന്ന്, ഒരു സിനിമയുടെ വിഷയത്തിലാണെങ്കിലും ഒരു കലയുടെ വിഷയത്തിലാണെങ്കിലും ഒരു ഹോട്ടലിന്റെ വിഷയത്തിലാണെങ്കിലും ഏത് വിഷയത്തിലും മുസ്ലിം സമുദായത്തിന്റെ മേൽ കടന്നാക്രമണം നടത്താൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇങ്ങനെ ഓടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദി യാ റസൂലല്ലാഹ്, അന്ന് ഞങ്ങൾ ന്യൂനപക്ഷമാകുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, ബൽ അന്തും കസീർ, അന്ന് നിങ്ങൾ ഭൂരിപക്ഷമാണ്, ന്യൂനപക്ഷമൊന്നുമല്ല, നിങ്ങളന്ന് ആളുകൾ കൂടുതലുണ്ടാകും. പക്ഷെ വലാകിന്നക്കും ഉസാഉൻ കഉസാഇസ്സൈൽ, പക്ഷെ നിങ്ങൾ മലവെള്ളപ്പാച്ചിലിൽ പാഞ്ഞു വരുന്ന ചണ്ടികളെ പോലെയായിരിക്കും. ഒരു ഉപയോഗം ഉണ്ടാവൂല. ഒരു മലവെള്ളം കുത്തി ഒഴുകി വരുമ്പോൾ അതിൽ വരുന്ന ചണ്ടികളെ പോലെയായിരിക്കും നിങ്ങൾ. മാത്രമല്ല, നിങ്ങൾക്ക് വഹൻ എന്ന് പറയുന്ന ഒരു രോഗം അന്ന് പിടിപെടും. അത് ക്യാൻസർ അല്ല, അത് ട്യൂമർ അല്ല, അത് സോറിയാസിസ് അല്ല, അത് കുഷ്ഠമല്ല, അത് വെള്ളപ്പാണ്ടല്ല, അത് രക്തവാദമല്ല, പിത്തവാദമല്ല, അത് ഏത് രോഗമാണ്? സഹോദരങ്ങളെ, നബിതങ്ങളോട് തന്നെ ചോദിച്ചു, വമൽ വഹനു യാ റസൂലല്ലാഹ്, എന്താ ഈ വഹൻ എന്ന് പറഞ്ഞാൽ? അള്ളാന്റെ റസൂല് പറഞ്ഞു, ഹുബ്ബുദ് ദുനിയ വ കറാഹിയത്തുൽ മൗത്ത്.
ദുനിയാവിനോടുള്ള താല്പര്യവും മരണത്തോടുള്ള വെറുപ്പുമാണ്. സ്വർഗം വേണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ കൈപൊക്കാൻ പറഞ്ഞാൽ എല്ലാ ആളുകളും കൈപൊക്കും. ഒരാളും കൈപൊക്കാതിരിക്കില്ല. സ്വർഗം വേണം നിങ്ങൾക്ക്. ഇന്ന് രാത്രി സ്വർഗം വേണമെന്ന് ചോദിച്ചാൽ ഈ കൈകളെല്ലാം താഴെയും ചെയ്യും. ശരിയാണോ അല്ലേ? സ്വർഗം വേണോ? വേണം. ആർക്കാ വേണ്ടാത്തത്? എല്ലാവർക്കും വേണം. എന്നാൽ ഇന്ന് രാത്രി നിങ്ങൾക്ക് സ്വർഗം കിട്ടും. ആരാ കൈപൊക്കാൻ പറഞ്ഞാൽ അതിന്റെ അർത്ഥം മരിക്കുമെന്നല്ലേ? നമ്മൾ കൈയങ്ങ് താത്തിടും. അതാണ് ഹുബ്ബു ദുനിയ വ കറാഹിയത്തുൽ മൗത്ത്. മരണം നമുക്ക് വല്ലാത്തൊരു വെറുപ്പാണ്. ദുനിയാവ് വേണം. അതാണ് പറഞ്ഞത്, സ്വന്തം കിടപ്പാടം നഷ്ടപ്പെടുമെന്നുള്ള പൗരത്വ ഭേദഗതി ബില്ലിന്റെ ഘട്ടത്തിൽ തെരുവുകളിലേക്ക് നമ്മൾ ഇറങ്ങി സമരം ചെയ്തു. ഈ ഘട്ടത്തിലോ നമ്മളെല്ലാരും മൗനം അവലംബിക്കുന്നു. ജനാധിപത്യ രീതിയിൽ നമുക്ക് എന്തുകൊണ്ട് സമരം ചെയ്തുകൂടാ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുന്നു, കർണാടകയിൽ മംഗലാപുരത്ത് നടന്ന പടുകൂറ്റൻ വഖഫ് ബില്ലിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം വളരെ അഭിമാനകരമായി തോന്നി. അള്ളാഹു ഇനിയും ഒത്തൊരുമയോടെ പടച്ചതമ്പുരാന്റെ ഈ ദീനിനു വേണ്ടിയിട്ട് നമ്മൾ താമസിക്കുന്ന മഴവിൽ മനോഹാരിതയുള്ള ഈ പ്രവിശാലമായ ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ രാജ്യമായ ഇന്ത്യ മഹാരാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ട് ഒരുമിച്ചിറക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹിന്ദുവിനെ കൈ പിടിച്ചോ, ക്രിസ്ത്യാനിയെ കയ്യിൽ പിടിച്ചോ, ബുദ്ധനെ പിടിച്ചോ, ജൂതനെ പിന്നെ ജൈനനെ പിടിച്ചോ, എല്ലാ മതവിഭാഗത്തെയും ചേർത്ത് നിർത്തിക്കോ ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ട്. കാരണം രാജ്യം ഏറ്റവും വലിയ ഹിന്ദുത്വ ഭീകരമായ വാഴ്ചയിലേക്ക് ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള ബോധം തരട്ടെ. ഈ സന്ദർഭത്തിൽ അള്ളാഹുലേക്ക് അങ്ങോട്ട് സമർപ്പിതരാവും. ആരൊക്കെ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് മനസ്സില്ല, വഖഫിന്റെ ഭൂമി അള്ളാന്റെ ഭൂമിയാണ്, ഞങ്ങൾക്ക് തരാൻ സൗകര്യമില്ല. അത് പറയാൻ എന്താ നമുക്ക് മടി? ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അങ്ങേയറ്റത്തെ വാക്ക് ആരുടെ വാക്കാണ്? പറയും. നമുക്ക് ഏറ്റവും കൂടുതൽ ദുനിയാവിൽ ബന്ധം ആരോടാണ്? അത് പറ. അള്ളാന്റെ റസൂലും അള്ളാഹു അവിടെ നിൽക്കട്ടെ. ബാക്കി സൃഷ്ടികളുടെ നമുക്ക് ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെന്റ് ഉള്ളത് ആരോടാണ്? ആരോടാ? എനിക്ക് ഏറ്റവും കൂടുതൽ ബാധ്യത ആരോടാ ഈ ഭൂമിയിൽ അള്ളാഹും റസൂലും കഴിഞ്ഞാൽ? ആരോടാ? അതറിയില്ലേ? പറഞ്ഞോളി. ഉമ്മ ബാപ്പായോട്.